ഞാനെന്താ രാവിലെ തന്നെ പരിപാടി എന്നല്ലേ, പിള്ളേരൊക്കെ പോയപ്പം കുറച്ച് പണിത്തിരക്കിലാന്നേ, വേറെ ഒന്നും അല്ലാന്നേ, കുറച്ച് സമയം നല്ലപോലെ ഇരിക്കുന്നുണ്ട് അവർ വരുന്ന പോലെ. അപ്പോൾ ഇന്ന് കുറച്ച് മാങ്ങായിഞ്ചി പറിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർ പോയപ്പം തന്നെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചുമ്മാ ഇരുന്നാലേ പല ചിന്തകളും ആയിരിക്കും. അപ്പം നമ്മൾ വേറെ പണിയിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ പിന്നെ ടെൻഷനും ഉണ്ടാവില്ല, സങ്കടങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ്ട് മാങ്ങായിഞ്ചിയൊക്കെ ഞാൻ കുറച്ച് നന്നായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. മാങ്ങായിഞ്ചി എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം എൻ്റെ ചെടിയിലൊക്കെ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞുകാലമൊക്കെ അല്ലേ. അപ്പം ഇതെടുത്തിട്ട് വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വരുമ്പം തന്നെ ഞാൻ മണ്ണൊക്കെ അങ്ങ് തട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണമെന്നേ. ഇപ്പം കിളച്ചപാടുള്ളതല്ലേ, മണ്ണും വേരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ ഒന്ന് നന്നായിട്ട് എടുത്ത് കളയുക, അതുപോലെ മണ്ണൊക്കെ കളയുക. പിന്നെ കാരണം നമ്മളിപ്പം കിളച്ച് അതിലൊരുപാട് മണ്ണും കാര്യങ്ങളും വേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ 2-3 ദിവസമായിട്ട് ഇന്നലെ ഞായറാഴ്ചയൊന്നും ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട അമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയിരിക്കുക. പ്രിയപ്പെട്ട അമ്മ എന്ന് പറയുമ്പം അമ്മ കൊടുത്തി ഉമ്മച്ചീൻ്റെ അടുത്തേക്ക് തന്നെ പോയി. അപ്പം അവർ ഭയങ്കര കൂട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതുപോലൊരു കൂട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ജനിച്ചപ്പം മുതൽ, എനിക്ക് കുഞ്ഞിതായപ്പം മുതലുള്ള അറിയാവുന്ന. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ കളഞ്ഞിട്ട് ഇതാട്ടോ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. മേലത്തെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് പാടാന്നേ. അപ്പം നമുക്ക് തൊലിയൊക്കെ ഇതുപോലെ മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കുകയും ചെയ്യണം, തൊലിയൊക്കെ പോക്കണം. എന്നിട്ട് ഞാൻ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യണം കേട്ടോ. ഇത് വൃത്തിയാക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ വോയിസ് ഞാൻ കുറേ പിന്നെയാട്ടോ കൊടുക്കുന്നത്. കുറേ അപ്പം തന്നെ കൊടുത്തു, കുറേ പിന്നെ കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മുറിക്കുന്നത് നന്നായിട്ട് ഞാൻ ചെറുതായിട്ട് അരിയുന്ന വീഡിയോ ഒക്കെ എടുത്തായിരുന്നേ. പക്ഷേ ക്യാമറ പണി തന്നു. ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ട് ഞാനത് മുറിച്ചിട്ടു. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ കുനുകുനാന്ന് ഞാൻ അരിഞ്ഞത് വെച്ചത് ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ അരിഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്നാമത് അമ്മ പോയി അവിടെ പോയി കാണും ഒക്കെ കഴിഞ്ഞ ശേഷം മനസ്സൊരു അസ്വസ്ഥക്കേട് തന്നെയായിരുന്നു. പിന്നെ കുറേ ആയിട്ട് വയ്യാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് തൊലി കളഞ്ഞിട്ട്. എന്നിട്ട് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിയുന്ന വീഡിയോ ഉണ്ടായിരുന്നു എന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞില്ലേ ചില സമയത്ത് നമ്മളെ ഫോണിൻ്റെ ക്യാമറയൊക്കെ നമ്മളെ പറ്റിക്കുന്നേ. ഇനി ഇതിനേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നല്ലേ. അപ്പോൾ ഇതാണ്ട് പച്ചമുളക് കുറച്ച് നന്നായിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. പിന്നെ വേണ്ടത് മുളക് പൊടി, ഉപ്പ്, ഉലുവ, കടുക്, നല്ല എണ്ണയാട്ടോ. ഇനിയിപ്പോൾ ഇത് വേറൊരു സാധനവും കൂടി വേണേ, വിനാഗിരി കേട്ടോ. അപ്പം എന്താ ചെയ്യാൻ പോന്നേന്നല്ലേ, അതെന്നേന്നേ അച്ചാറുണ്ടാക്കാൻ പോവാന്നേ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതാണ്ട് നമ്മൾ ഉഴുന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഉഴുന്നെന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ടിട്ടൊന്നുമല്ല, വെറുതെ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കൂല നമ്മൾ. അപ്പോൾ ഒരൊച്ച വരുന്ന കേട്ടില്ലേ, അതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ കടുക് ഇട്ടിട്ട് ജീരകവും വേണം. കടുകും ഇട്ടിട്ട് അതുപോലെ തന്നെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. പൊട്ടുന്ന ഒരൊച്ച കേൾക്കും, ടിക് ടിക് എന്ന് എണ്ണയിൽ നിന്ന് പൊട്ടുന്ന പോലെ തന്നെ വെറുതെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരൊച്ച കേൾക്കും. പിന്നെ ഇതിട്ടിരിക്കുന്നത് വലിയ ജീരകം കേട്ടോ. വലിയ ജീരകവും അതുപോലെ തന്നെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാവേ. ഇതാ ഞാൻ നിങ്ങൾക്ക് ഒച്ച ചിലപ്പം കേൾക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നല്ലേ, ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പുറമേ ഇതിൻ്റെ മസാലയൊക്കെ പൊടിച്ചത് കിട്ടും, എന്നാലും നമ്മൾ വറുത്ത് പൊടിക്കുന്നത് വേറെ തന്നെ ഒരു ഇതാട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താന്ന് പിന്നെ ഇതാണ്ട് ഞാനൊരു ഉരുളി വെച്ചു കേട്ടോ. അച്ചാറുണ്ടാക്കാൻ തുടങ്ങാൻ പോവുക. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കാനും അച്ചാറുണ്ടാക്കേണ്ട ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പം നമുക്ക് 1 കിലോന് അച്ചാറാണെങ്കിൽ തന്നെ ഞാനൊരു 150ഓളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നാ പച്ചമുളകൊക്കെ നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു എന്താ കുറച്ച് നന്നായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറേ ഇട്ടിട്ടില്ല, വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ അച്ചാറൊക്കെ അടിപൊളിയാട്ടോ, നല്ലോണം ഇട്ടാലും. പക്ഷേ ഇത് മാങ്ങ ഇഞ്ചി കയറി നിൽക്കേണ്ടതുകൊണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിക്കൊക്കെ എന്നെ ഞാൻ എപ്പോഴും പറയുന്ന കേട്ടോ, അടുക്കാൻ പറ്റുന്നില്ല. എല്ലാത്തിനും ഉള്ളി ആയിക്കോട്ടെ പച്ചമുളകായിക്കോട്ടെ എല്ലാം അന്നന്ന് വില കൂടി വരുമല്ലാണ്ട് എന്താ ചെയ്യുകയെന്നൊരു പിടുത്തവുമില്ല മക്കളെ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് എന്താക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയൊക്കെ പറമ്പിലുള്ളതാണ്, അപ്പം തന്നെ പറിച്ച് നമ്മൾ ഇട്ട് കൊടുക്കും. ഫ്രഷായിട്ട് നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ നന്നായിട്ട് എന്താ പറയുക വഴറ്റി വരുമ്പോൾ നമ്മൾ മെയിൻ ഐറ്റം, അതായത് നമ്മളെ എന്തുവാ മാങ്ങായിഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ വഴറ്റി നന്നായിട്ട് വരുമ്പം തന്നെ മാങ്ങായിഞ്ചി ഇട്ട് കൊടുക്കണം. മാങ്ങായിഞ്ചി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യേണ്ടത് നന്നായിട്ട് കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി എടുക്കുകയും ചെയ്യണേ. ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇത് മുറിക്കുമ്പോൾ ഒക്കെ ഓർമ്മ വരിക ഉമ്മച്ചീനെ കേട്ടോ, പ്രത്യേകിച്ച് അളിയൻ്റെ ഉമ്മച്ചീൻ്റെ. കാരണം ഇതിങ്ങനെ ഇതുപോലെയൊന്നുമല്ല, എന്ത് നന്നായിട്ടാണ് മുറിച്ചിട്ട് തരുമെന്നറിയോ. എല്ലാം മുറിച്ചിട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കി തരും. റയാൻ്റെ ഫാദർ പോകുമ്പം, അതായത് അവൻ്റെ പപ്പ പോകുമ്പം ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു 2021. പിന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ട അവസരം വന്നില്ല, ആൾ പിന്നെ തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. 2021 ഇവിടുന്ന് വിദേശത്തേക്ക് പോയതാണ്, പിന്നെ ഞങ്ങൾ കണ്ടിട്ട് തന്നെ ഇല്ല. എവിടെയായാലും സുഖമായിട്ട് ജീവിക്കട്ടെ, വേറൊരു ഫാമിലി ആയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പം ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അമ്മേനെയും അച്ഛനെയും കുറിച്ച് പറയുകയാണ്. ഉമ്മച്ചീൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സാണ്. അച്ഛനും പോയി, ഉമ്മച്ചിയും പോയി, ഇപ്പം അമ്മയും പോയി. ഇനി ഇത് നന്നായി വഴറ്റി വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് പോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് എന്താക്കുക, മുളക് പൊടി ഇടാനേ. മുളക് പൊടി ഇട്ടുമ്പം തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട്, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തായിരുന്നു. പിന്നെ വേണമെങ്കിൽ പിന്നെ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഇതാണ്ട് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. മുളക് പൊടി എന്താണെന്ന് വെച്ചാൽ പച്ചമുളകിൻ്റെ എരിവുണ്ട്. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവുള്ളതിന് അനുസരിച്ചുള്ള മുളക് പൊടി ഇടണം. ഞാനിപ്പം വലിയൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അധികം അച്ചാറുണ്ട്. പിന്നെ ഇത് ഞാൻ പൊടിച്ച് വെച്ച ജീരകവും ഉലുവയും കടുകും പൊടിച്ച് വെച്ച പൊടി കേട്ടോ, അതും കൂടി ഇടുമ്പം തന്നെ. പിന്നെ ഇട്ടിരിക്കുന്നത് കായമാണ്.
അപ്പോൾ ഈ നാലും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ മക്കളെ. ഇത് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് നന്നായിട്ട് ഇതായി വരുമ്പം നമുക്കിതിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ പൊന്നുമക്കളെ, ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. അമ്മോ, വായിന്ന് വെള്ളം ഇങ്ങനെ പൊട്ടി വരും. വേറൊന്നും വേണ്ട, നല്ല എന്താ പറയുക അച്ചാർ, ഏറ്റവും നല്ല അച്ചാറും കേട്ടോ. നമ്മളെ വയറിനൊക്കെ നല്ല ഇതിലാണ്. പിന്നെ അപ്പോൾ ഇത് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇത് നമ്മൾ അച്ചാറെല്ലാം ആക്കി കഴിഞ്ഞിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളമില്ലേ, ഇത് ലൂസായിട്ട് വേണ്ടവർക്ക് കുറച്ച് ലൂസാക്കണമെങ്കിൽ തിളപ്പിച്ച് നന്നായി തണിഞ്ഞ ശേഷം മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അച്ചാർ നന്നായിട്ട് തണിഞ്ഞ ശേഷം കയ്യിൽ നിന്ന് പോയി പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതും തിളപ്പിച്ച് നന്നായി തണിഞ്ഞ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക മക്കളേ. അച്ചാർ കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഭരണിയിലോ അല്ലെങ്കിൽ കുപ്പിയിലോ എന്തിലെങ്കിലും ആക്കി വെക്കുക. ഇത് നന്നായിട്ടൊന്ന് തണിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതുവരെ എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നില്ലേ, ഇനി നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്നാൽ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതെ, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്കാണ് എൻ്റെ വീഡിയോ ഓടാൻ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്യണേ. എന്നാൽ ശരി, പിന്നെ കാണാം കേട്ടോ.